വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. കോൺഗ്രസ് നേതാവായ അധ്യാപകനെതിരെ പീഡന പരാതിയുമായി മുൻ സഹപ്രവർത്തക. മലപ്പുറം വള്ളിക്കുന്ന് നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും KPSTA നേതാവുമായ മുന്നിയൂർ സ്വദേശി AV Akbar അലിക്കെതിരെയാണ് പരാതി. അക്ബർ അലിയുടെ കുടുംബം നടത്തുന്ന സ്കൂളിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. സ്കൂളിലെ താൽക്കാലിക ജോലി സ്ഥിരപ്പെടുത്തി തരാമെന്നും പണം നൽകാമെന്നും വാഗ്ദാനം ചെയ്താണ് ഉപദ്രവിക്കാൻ ശ്രമിച്ചതെന്നും യുവതി വ്യക്തമാക്കുന്നു. തിരൂരങ്ങാടി പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
ആ എക്സാം സമയത്ത് അവിടെ വർക്ക് ചെയ്യണ അവിടുത്തെ മാനേജർമാരിൽപ്പെട്ട ഒരാളാണ്. പിന്നെ അവിടുത്തെ ഒരു മാഷ് കൂടെ, മൂന്നാം ക്ലാസ് അധ്യാപകനായ AV Akbar Ali മാഷ് കുട്ടികളുടെ വാഹന ഫീസുമായി ബന്ധപ്പെട്ട് ക്ലാസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ട് എന്റെ ക്ലാസ്സിലേക്ക് വന്ന്, ഞാൻ പഠിപ്പിക്കുന്ന ക്ലാസ്സിൽ വന്നിട്ട് എന്നോട് പറഞ്ഞ് പിന്നെ മുകളിലത്തെ ക്ലാസ്സിലേക്ക് വരണമെന്ന് പറഞ്ഞു. അതിൽ ഞാൻ പറഞ്ഞു ഇപ്പോൾ പഠിപ്പിക്കണ സമയമല്ലേ, പിന്നെ വരാമെന്നുള്ള ലെവലിൽ സംസാരിച്ചപ്പോൾ അയാൾ ക്ലാസ്സിൽ ചെന്നിട്ട് അയാൾ സ്റ്റുഡൻറ്റിനെ എൻ്റെ ക്ലാസ്സിലേക്ക് പറഞ്ഞയച്ചിട്ട് ടീച്ചറെ മാഷ് വിളിക്കുന്നുണ്ട്, വാഹന പൈസ ആയിട്ട് വരണം, ബുക്കും പൈസ ആയിട്ടൊക്കെ വരണമെന്ന് പറഞ്ഞ് ചെന്ന്. അങ്ങനെ പോയി നിർബന്ധമായി, പോകേണ്ട ആവശ്യം നിർബന്ധമായപ്പോൾ ഞാൻ വേറൊരു ടീച്ചറിൻ്റെ കൂടെ ആ സമയത്ത് ഉണ്ടായിരുന്നു. ടാലൻറ്റ് എക്സാം ആയതുകൊണ്ട് എക്സാമിൽ പങ്കെടുക്കാത്ത കുറച്ച് കുട്ടികളെ ഞങ്ങൾ രണ്ടുപേരോട് ഒരു ക്ലാസ്സിൽ വെച്ച് നോക്കുകയാണ്. അപ്പോൾ ആ ടീച്ചർ പറഞ്ഞു, ഈ ബുക്കും കൊണ്ട് പോയിക്കോ, കണക്ക് കൊടുത്തിട്ട് പോര്, ഞാൻ നോക്കിക്കോളാം കുട്ടികളെന്ന് പറഞ്ഞ് ആ ടീച്ചറെ ഏൽപ്പിച്ച് ഞാനും മാഷ ക്ലാസ്സിൽ പോയി. രണ്ട് ക്ലാസ് സാറ് കാലിയാക്കി വെച്ചിട്ട് മൂന്നാമത്തെ ക്ലാസ്സാണ് ഇയാളെ ക്ലാസ്. അതൊക്കെ മൂന്ന് കുട്ടികളെയും മൂന്ന് ക്ലാസ്സിലെ കുട്ടികളെ ഒന്നായിട്ട് ഒറ്റ ക്ലാസ്സിൽ നിർത്തിയിട്ട് രണ്ട് ക്ലാസ് കാലിയാക്കി വെച്ചിരിക്കുന്നു സാറ്. അപ്പോൾ എന്നോട് അവിടെ മേശൻ്റെ അപ്പുറത്തായിട്ട് ഇരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇവിടെ നിന്നോളാം പറഞ്ഞപ്പോൾ പറ്റില്ല ഇരിക്കുമെന്ന് പറഞ്ഞ ചെയർ അദ്ദേഹത്തിൻ്റെ അടുത്തേക്കായിട്ട് നീക്കിട്ടെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളതിൽ ഇരുന്നിട്ട് കണക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോരാൻ സമയത്ത് അയാൾ പിന്നെ എൻ്റെ ശരീരഭാഗത്ത് സ്പർശിച്ചു. സാരിയാണ് ഉടുത്തിട്ടുള്ളത്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഭാഗത്ത് സ്പർശിച്ചപ്പോൾ ഞാൻ എന്താ സാറിൻ്റെ കാണിക്കണമെന്ന് ചോദിച്ചു. അപ്പം തന്നെ ചൂടായിട്ട് എണീറ്റു. എണീറ്റപ്പോൾ അയാൾ വീണ്ടും പിന്നാലെ വന്നിട്ട് സാരിയുടെ പിന്നെ മുന്താണി പിടിച്ച് വലിച്ചിട്ട് പിന്നൊക്കെ പൊട്ടി. അവിടെ സമയത്ത് അയാൾ ചുമരിനോട് ചേർത്തിട്ടിട്ട് അയാൾ ഒരുമാതിരി പറയാൻ പാടില്ലാത്ത കുറച്ച് വൃത്തികെട്ട സംസാരങ്ങളൊക്കെ ഉണ്ടായി. അയാൾക്ക് പിന്നെ പലതിനും താല്പര്യമുണ്ട്, സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
മുബഷീർ പി അക്ബറുണ്ട് വിശദാംശങ്ങളുമായി. മുബഷീർ, സ്കൂളിൽ വെച്ചാണ് ഇത്തരത്തിൽ ദുരനുഭവം ഉണ്ടായത്. പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്താണ് വിവരങ്ങൾ?
വിനീത, 2022-ലാണ് ഈ ഒരു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. തിരൂരങ്ങാടി മേഖലയിൽ ഒരു സ്കൂളിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർക്ക് നേരെയാണ് അവിടെ തന്നെ പ്രവർത്തിക്കുന്ന മറ്റൊരു അധ്യാപകന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു പെരുമാറ്റം ഉണ്ടായത് എന്നുള്ളതാണ് പോലീസിൽ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കോൺഗ്രസ് നേതാവും അതുപോലെ തന്നെ മലപ്പുറം വള്ളിക്കുന്ന് നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും KPSA നേതാവുമായ മൂന്നിയൂർ സ്വദേശി AV Akbar ലതിക്കെതിരെയാണ് ആ സ്കൂളിലെ മുൻ സഹപ്രവർത്തക കൂടിയായിട്ടുള്ള അധ്യാപക പരാതിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അക്ബർ അലിയുടെ കുടുംബം നടത്തുന്ന സ്കൂളിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഈ ഒരു പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ പരാതിക്കാരായിട്ടുള്ള യുവതി പറഞ്ഞതുപോലെ തന്നെ യുവതിയുടെ സമ്മതമില്ലാതെ മോശമായി പെരുമാറി, അശ്ലീല ചുവയോടുകൂടി സംസാരിച്ചു, ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഈ ഒരു പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. സംഭവത്തിൽ തിരൂരങ്ങാടി പോലീസ് കേസെടുത്തിട്ടുണ്ട്. അന്വേഷണം നടത്തി വരികയാണ്. കുറ്റാരോപിതനായ വ്യക്തി നിലവിൽ ഒളിവിലാണെന്നുള്ളതാണ് പോലീസുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2022-ൽ ഒരു സംഭവമുണ്ടായ ഘട്ടത്തിൽ തന്നെ പരാതി കൊടുക്കാൻ ഒരുങ്ങിയിരുന്നെങ്കിലും ഈ അലി അക്ബർ പല ഘട്ടങ്ങളിലായി യുവതിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. സ്കൂളിൽ നിന്നും സമാനമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് യുവതി ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നീട് ഇപ്പോഴാണ് പരാതി നൽകിയിട്ടുള്ളത്. എന്തായാലും പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. പ്രതിയെ ഇപ്പോഴും പിടികൂടാൻ സാധിച്ചിട്ടില്ല. പല ഘട്ടങ്ങളായി ഇയാൾ ഭീഷണിപ്പെടുത്തിയെ തുടർന്നായിരുന്നു ആ കേസുമായി മുന്നോട്ട് പോകാൻ സാധിക്കാതിരുന്നത് എന്നുള്ളതാണ് പരാതിക്കാരി ചൂണ്ടിക്കാണിക്കുന്നത്. സമാനമായ രീതിയിൽ പല സ്ത്രീകളോടും ഇയാൾ മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും ഇവർ പരാതിക്കാരി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹി കൂടിയായിട്ടുള്ള വ്യക്തിയാണ് ഇയാൾ. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ അധ്യാപക സംഘടനാ നേതാവ് കൂടിയാണ്. താൽക്കാലിക ജോലി ഉപേക്ഷിച്ചതാണ് ഈ ഒരു സംഭവത്തോടു കൂടി ഒരു അധ്യാപികയായിട്ടുള്ള വ്യക്തി. ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം കുറ്റാരോപിതനായ വ്യക്തി യുവതിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് ഈ ഒരു പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. സംഭവം പുറത്തു പറഞ്ഞാൽ, ഈ ഒരു വിവരങ്ങളൊക്കെ തന്നെ പുറത്തു പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും അതിന്റെ സംഭവ പ്രത്യാഘാതം ഉണ്ടാകുന്ന രീതിയിലൊക്കെ തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു.
ശരി
ജോലി കളയുമെന്നും പറഞ്ഞിരുന്നു എന്നുള്ളതാണ് പരാതിയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം നടത്തി വരികയാണെന്നുള്ളതാണ് തിരൂരങ്ങാടി പോലീസ് ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.
വിനീത.